ഇത്രയും നമ്മുടെ പ്രായം ചെന്ന മുതിർന്ന ആളുകൾ ഞങ്ങളുടെ ഹൃദയത്തിലാണ് നിങ്ങളുടെ സ്ഥാനം എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഒരു വിളംബരമാണ് വലിയൊരു മെസ്സേജ് ആണ് ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ നഗരസഭ ആഗ്രഹിച്ചത് ഇതിൻ്റെ കൂടെ അഞ്ച് മെഡിക്കൽ ടീം ഡോക്ടർമാരും ഫാർമസിസ്റ്റ് നഴ്സുകൾ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരുടെ സംഘം അനുഗമിക്കുന്നുണ്ട് എല്ലായിടത്തും ഓഡിറ്റോറിയങ്ങളിൽ റെന്റിനടുത്ത് ആറ് ഓഡിറ്റോറിയങ്ങൾ റെന്റിനടുത്താണ് ഭക്ഷണം കൊടുക്കുന്നത് ചുരം സംരക്ഷണ സമിതി അതുപോലെ അവിടുമായി ബന്ധപ്പെട്ടുള്ള പ്രാദേശിക കൂട്ടായ്മകളൊക്കെയും ചുരവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ വേണ്ടി അവിടെ കാത്തിരിക്കുകയാണ് കോട്ടക്കൊന്നിന് രാവിലെ തന്നെ എല്ലാവരും സംസാരിച്ചിരുന്നു എത്രയധികം വാഹനം ഒരുമിച്ച് വന്നാൽ ഒരു നിമിഷം പോലും നമുക്ക് കോട്ടക്കൊന്ന് ഗതാഗത സ്തംഭന ഒരുമിച്ച് ചേർന്ന് ഈ തുടക്കം തന്നെ വളരെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ ഒരു ചേർത്ത് പിടിക്കലെ സന്ദേശം കൂടെ മാതൃകയായി മുന്നോട്ട് വെക്കുക ഏറ്റവും അടിസ്ഥാനം ചേർത്ത് പിടിക്കൽ മാത്രമാണ് സ്ഥലത്തിന് ആ തിമ്മറ്റീതിലാണ് സ്ഥലത്തിന് ഞങ്ങള് പ്രാധാന്യമേ കണ്ടില്ല പിന്നെ ഇവർക്ക് കയറാനും ഇറങ്ങാനും കഴിയുന്ന സ്ഥലങ്ങൾ എന്ന രീതിയിലാണ് പൂക്കോട് തടാകവും കാരാപ്പുഴ ഡാമും ഈസിലി റീച്ചബിൾ ആയിട്ടുള്ള രണ്ട് ലൊക്കേഷൻ എന്നുള്ള എനിക്ക് കണ്ടെത്തിയത് വെക്കും ുംയോജനങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ആദ്യം എയർ കണ്ടീഷൻഡ് പകൽവീടുണ്ടാക്കി വയോജനങ്ങൾക്ക് മാത്രമായി സംസാരിക്കാൻ ബഡായ് ബസാർ ഉണ്ടാക്കി അയ്യായിരത്തി എണ്ണൂറ് ആറായിരത്തോളം വരുന്ന വയോജനക്ക് ഹോർലിക്സ് ബൂസ്റ്റൊക്കെ ഉൾപ്പെടെയുള്ള പോഷക കിറ്റ് കൊടുത്തു നൂറാളുകൾക്ക് സൗകര്യമുള്ള ഷെൽട്ടറും അടുത്താഴ്ച ഉദ്ഘാടനം ചെയ്യാൻ പറ്റും വയോജനങ്ങളാണ് നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയ